കർണാടകയിലെ ഷിരൂരിൽ ഇപ്പോൾ നടക്കുന്ന തെരച്ചിലിൽ തൃപ്തിയുണ്ടെന്നും കണ്ടെത്തും വരെ തെരച്ചിൽ തുടരണമെന്നും കാണാതായ അർജുൻ്റെ സഹോദരി അഞ്ജു പറയുന്നു. പട്ടാളം തിരച്ചിൽ നിർത്തുകയാണെന്ന് പറഞ്ഞ അവസരത്തിലാണ് കഴിഞ്ഞ ദിവസം മാതാവ് പ്രതികരിച്ചതെന്നും ഇപ്പോൾ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിരിക്കുകയാണെന്നും തങ്ങൾ എല്ലാത്തിനോടും പൊരുത്തപ്പെടുകയാണെന്നും അവർ പറയുന്നു. ഷിരൂരിലുള്ള തങ്ങളുടെ ബന്ധുക്കൾ നിലവിലെ തിരച്ചിലിൽ തൃപ്തരാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമ്മയ്ക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതായും എല്ലാം വിധിയാണ് എന്ന് കരുതുകയാണെന്നും സഹോദരി പറഞ്ഞു. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉള്ളത് സമാധാനം തരുന്നുണ്ടെന്നും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരുടെയും പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും അഞ്ജു പറഞ്ഞു. അർജുനും ആ വാഹനത്തിനും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. അത് മാത്രമേ ഇനി പ്രതീക്ഷിക്കാനുള്ളൂ. പ്രകൃതി ദുരന്തങ്ങൾ വരുത്തിവെക്കുന്ന ആഘാതം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറത്തായിരിക്കും. ആ പുഴയുടെ മറുകരയിൽ ഉള്ള ചില വീടുകൾ വരെ ഒലിച്ചുപോയെന്ന് പറയുമ്പോൾ അറിയാവുന്നതാണ് ആ മണ്ണിടിച്ചിലിൻ്റെ ശക്തിയും വ്യാപ്തിയും. കേരളത്തിൽ നിന്നും രഞ്ജിത്ത് ഇസ്രായേലൊക്കെ ആ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ നിന്നും ഈ വിഷയത്തിൽ പരിശീലനം നേടിയ ആളുമാണ്. ഇന്ത്യൻ സൈന്യവും കർണാടകയിലെ പോലീസും ഒക്കെ അവിടെ വളരെ ആക്റ്റീവായി തന്നെ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നുണ്ട്. അതിനിടയിലും കർണാടക പോലീസിനെ ചീത്ത വിളിക്കാനും എന്നാൽ അവരോടൊപ്പം ഇളിച്ചുകൊണ്ട് സെൽഫി എടുക്കാനും വേണ്ടി ചില അല്പന്മാരും അവിടെ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ദുരന്തമോ വലിയ പ്രശ്നമോ അപകടമോ എവിടെയെങ്കിലും ഉണ്ടായാൽ അനാവശ്യമായി അവിടേക്ക് ഓടിയെത്തുന്നത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം ആകാൻ തന്നെയാണ് സാധ്യത. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ പേര് എല്ലാത്തിലും കൂട്ടിച്ചേർക്കുന്ന ഒരുത്തൻ, അതിൻ്റെ പേരിൽ പിരിവെടുക്കുന്ന ഒരുത്തൻ അവിടെ എത്തി നിരന്തരം പോസ്റ്റുകളിലൂടെ കർണാടക സർക്കാരിനെയും അവിടുത്തെ പോലീസിനെയുമൊക്കെ ചീത്ത വിളിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രാദേശികമായി മലയാളി വിരുദ്ധത വളർത്താൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. എവിടെ പോയാലും സ്വന്തം പേഴ്സ് കളഞ്ഞു പോകുന്ന ഇവനെയൊക്കെ ഇനിയും നമ്മൾ തിരിച്ചറിയണം. രേവത് ബാബു എന്തായാലും ഇപ്പോൾ ഈ ചാനലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ വീഡിയോ ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്നും ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയ ആളാണ് ഈ രേവത് ബാബു. ഇന്ധനം അടിക്കാൻ പിരിവുമെടുത്തിരുന്നു. ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഇത്രയും ദൂരം ഇവൻ്റെ ഓട്ടോയിൽ പോയാൽ അയാളുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമാകും എന്ന കാര്യം ഉറപ്പാണ്. ആ പെട്രോൾ അടിച്ച കാശിന് ആംബുലൻസോ ട്രെയിനോ അതുപോലെയുള്ള നല്ല ഓപ്ഷൻ ആകാമായിരുന്നു. എന്നാൽ കാര്യം അതൊന്നുമല്ല, എങ്ങനെയും നാലാളുടെ മുന്നിൽ പേരെടുക്കണം. കഴിഞ്ഞ മാസം തൃശ്ശൂരിലെ മറ്റോ ഇയാളുടെ ഓട്ടോറിക്ഷ ആക്സിഡൻ്റ് ആയിരുന്നു. ബ്രേക്ക് ചവിട്ടി മറിഞ്ഞു എന്നാണ് പറയുന്നത്. അത് റിപ്പയർ ചെയ്യാനും വലിയ രീതിയിൽ പണം പിരിച്ചിരുന്നു.
ഇൻഷുറൻസ് ഇല്ലാത്ത ഇയാളുടെ ഓട്ടോയിൽ യാത്രക്കാരുണ്ടായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. രേവത് ബാബു അരിക്കൊമ്പന് വേണ്ടി പിരിവെടുത്ത് നടന്നോളൂ, മണിച്ചേട്ടൻ്റെ പേരിലും പിരിവെടുക്കാം, അതൊന്നും ഒരു വിഷയമല്ല. ഇതുപോലെ ഒരു ദുരന്തം നടക്കുമ്പോൾ അവിടേക്ക് ഓടിപ്പോയി അവിടുത്തെ പോലീസിനെയും നാട്ടുകാരെയും സർക്കാരിനെയും ചീത്ത വിളിച്ച് പത്തിരുപത് പോസ്റ്റുകളിട്ട് പിന്നെ അവരുടെ കൂടെ ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോയുമിട്ട് മൊത്തം മലയാളികളെ അവമാനിക്കരുത്. ആലുവയിൽ നിങ്ങൾ കാണിച്ച പട്ടി ഷോ എല്ലാവരും കണ്ടതാണ്. ഇതിനിടയ്ക്ക് കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപിക്കെതിരെ കേസായപ്പോൾ ഓട്ടോറിക്ഷ വിറ്റ് ജാമ്യത്തിൽ ഇറക്കുമെന്നൊക്കെ ഫേസ്ബുക്കിലൂടെ തള്ളുന്നതും കണ്ടിരുന്നു. രേവത് ബാബു എന്ന ലോകോത്തര മനുഷ്യസ്നേഹി ആദ്യം സ്വന്തം പേഴ്സ് സൂക്ഷിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ എപ്പോഴും പിരിവെടുക്കാൻ മാത്രമേ നേരം കാണുകയുള്ളൂ. തൽക്കാലം ഓട്ടോറിക്ഷയും അരിക്കൊമ്പനും ക്യാൻസറും ഒക്കെയായി മുമ്പോട്ട് പോകുന്നതായിരിക്കും താങ്കൾക്ക് നല്ലത്. അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയി അവിടുത്തെ ആളുകളെയും പോലീസിനെയും കേരളത്തിലാണെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാരെയും മേയറെയും കാട്ടാനയെ വെടിവെക്കാൻ വന്ന ഡോക്ടറെയും ഒക്കെ ചീത്ത വിളിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. രേവത് ബാബു ശരിക്കും ആരാണെന്നറിയാതെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ചില ചാനലുകളും കണ്ടേക്കാം. പക്ഷേ ചില ഊടായ്പകൾ കണ്ടാൽ പറയുക തന്നെ ചെയ്യും. മാനായും മയിലായും പൂജാരിയായും രക്ഷകനായുമുള്ള ഇത്തരം വേഷം കെട്ടലുകൾ രേവത് ബാബു ഇനിയെങ്കിലും നിർത്തുക.